രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Malappuram ജില്ലാ ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ മാലിന്യമുക്തം നവകേരളം സ്വച്ഛതാ ഹി സേവയുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങളുടെ പ്രദർശനം valanchery ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ വി. ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ പി സുധീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ശുചിത്വ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ടി.എസ്. അഖിലേഷ് ശുചിത്വ ബോധവൽക്കരണ സന്ദേശം നൽകി. NSS coordinator K S. Lakshmi, A Salih, പ്രധാനാധ്യാപകൻ സുരേഷ് പൂവാട്ടുമിത, ആർ.പി. രേഷ്മ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ പിന്നെ ജില്ലാതലത്തിൽ എല്ലാ സ്കൂളുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് സംസ്ഥാന ശുചിത്വ മിഷൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു ചിത്രരചനാ മത്സരം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങളുടെ പ്രദർശനമാണ് ഓരോ സ്കൂളുകളിലും, ഓരോ ബ്ലോക്ക് തലത്തിലുള്ള ഓരോ സ്കൂളുകൾ വെച്ച്, ജില്ലയിലുള്ള 15 ബ്ലോക്കുകളിലും അതുപോലെ 12 മുനിസിപ്പാലിറ്റികളിലുമുള്ള ഓരോ സ്കൂളുകളും തിരഞ്ഞെടുത്ത് അവിടെ ആണ് ഈ പ്രദർശനം നടത്തുന്നത്. കുട്ടികളിലെ ഈ മാലിന്യം സംസ്കരിക്കുന്നതിൻ്റെ വിവിധ രീതികളെപ്പറ്റിയും അതുപോലെ എങ്ങനെയാണ് ശുചിത്വം പാലിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയും ഒരു മെസ്സേജ് കൊടുക്കുക. അതുപോലെ തന്നെ അവരിലൊരു പിന്നെ ആ ഒരു ശീലം വളർത്തിയെടുക്കുക എന്നത് ലക്ഷ്യപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പ്രോഗ്രാം സംസ്ഥാന ശുചിത്വ മിഷൻ സ്വീകരിച്ചു വരുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്.
News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.